PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം.
നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അബ്കാരി കേസ് 99/2024 കേസിലെ പ്രതി കീഴടങ്ങി. പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയിൽ വാഴക്കൃഷിയുടെ മറവിൽ കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല ഭാഗത്ത് ചാരായമാറ്റ് നടത്തുമ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞിരുന്ന മുല്ലേരി ഉണ്ണി എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പത്തൂർ സ്വദേശി കൃഷ്ണകുമാർ മഞ്ചേരി ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതി മുമ്പാകെ ഹാജരായി കീഴടങ്ങി. കൃഷിയിടത്തിൽ 305 ലിറ്റർ വാഷും വാറ്റുന്നതിനുള്ള വലിയ അലുമിനിയം കലങ്ങളും ചെരുവങ്ങളുമായി ചാരായം വാറ്റുന്നതിനായി തയ്യാറെടുക്കുമ്പോഴാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടി രഹസ്യ വിവരത്തെ തുടർന്ന് പ്രതി മുല്ലേരി ഉണ്ണിയുടെ പാട്ടകൃഷിയിടമായ വാഴത്തോട്ടത്തിൽ സർവ്വസന്നാഹങ്ങളുമായി എത്തിയത്. ഉദ്യോഗസ്ഥരെ ദൂരെ നിന്നും തിരിച്ചറിഞ്ഞ പ്രതി പെട്ടെന്ന് തന്നെ കാഞ്ഞിരപ്പുഴയുടെ തീരത്തുകൂടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വാറ്റുകേന്ദ്രത്തിൽ നിന്നും പ്രതിയുടെ സഹായിയായ ഒരു യുവതിയും തത്സമയം ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അകമ്പാടം സ്വദേശിയായ സ്ത്രീയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതി മുല്ലേരി ഉണ്ണി എന്ന കൃഷ്ണകുമാറിനെ കോടതി ആഗസ്റ്റ് 6 വരെ റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പ്രതി ഇതിനു മുൻപും അബ്കാരി കേസിൽ ഉൾപ്പെട്ട് ജയിൽവാസം അനുഭവിച്ച ആളാണ്. പെരുമ്പത്തൂർ ഭാഗത്തെ പ്രധാന വ്യാജമദ്യ വിൽപ്പനക്കാരനായ മുല്ലേരി ഉണ്ണി കേസെടുത്ത വിവരം മനസ്സിലാക്കി വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഒളിവിൽ കഴിയുന്നതിനിടയ്ക്ക് മഞ്ചേരി ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയെങ്കിലും കോടതി പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനായി എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിരന്തര റെയ്ഡിനെ തുടർന്ന് പ്രതി ഗത്യന്തരമില്ലാതെ നിലമ്പൂർ JFCM കോടതി മുമ്പാകെ കീഴടങ്ങുകയായിരുന്നു. കേസന്വേഷണം പുരോഗമിക്കുകയാണെന്നും വൈകാതെ തന്നെ പ്രതിയുടെ പേരിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുമെന്നും എക്സൈസ് വൃത്തങ്ങൾ പറഞ്ഞു. N4 NEWS, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.